ഹലോ ഗൈസ്, ഈവനിങ്ങിൽ നമുക്ക് ഒരു നൈറ്റിൽ ഫുഡ് മേടിക്കാനായിട്ടൊരു അടിപൊളി ഷോപ്പ്, നമ്മുടെ ഒരു ചപ്പാത്തിക്കട. നമ്മുടെ മുല്ലയ്ക്കൽ ഉണ്ട്, പിന്നെ മാമൂട് ഒരെണ്ണം ഉണ്ട്, പിന്നെ ഇപ്പോൾ നമ്മുടെ വലിയ കുളത്ത് പത്തിരിക്കടയാണ്. പത്തിരിക്കട പൊറോട്ട 8 രൂപ, അതുപോലെ പാലപ്പം, അങ്ങനെ എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട് കേട്ടോ.
കൂട്ടുകാരെ, ഇത് നമ്മുടെ വലിയകുളമാണ്. വലിയകുളം പത്തിരിക്കട, ഈസി ബായ്. ഇവിടെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ റേറ്റൊക്കെ കാണിച്ചു തരാം. കസ്റ്റമറുടെ തിരക്കാണ്. പാലപ്പം 5 രൂപ, ഇടിയപ്പം 5, അരിപ്പത്തിരി 2.5, പൊറോട്ട, ഗോതമ്പ് പൊറോട്ട, ചപ്പാത്തി. റേറ്റൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? നമ്മൾ ഇവിടെ നമ്മുടെ തകർപ്പൻ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. എന്താ ഉഷാറ് പണിയാണ്. അവർ പൊറോട്ട അടിക്കുകയാണ്. നല്ല ചൂട് പൊറോട്ട ഫ്രഷാണ്. അപ്പോൾ ഷോപ്പൊന്ന് നിങ്ങളെ
പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് കുറച്ച് ഗസ്റ്റുകൾ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് ക്യൂ നിൽക്കാതെ പെട്ടെന്ന് ഫുഡ് വാങ്ങിച്ച് നമുക്കവർക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓൾറെഡി.
പാക്ക് ചെയ്തൊക്കെ തരുന്നതാണ്. കണ്ടാ, കമ്പനിയാണ് കമ്പനി. നമ്മുടെ ഒരു കരിച്ചുണ്ടി അല്ല, അത് തന്നെ നമ്മുടെ മാമൂടുണ്ട്, മാമൂട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെയാണ് കണ്ടത്. ഇവിടെ നല്ല തിരക്കാണ് കണ്ടത്. വൈകുന്നേര സമയത്തൊക്കെ നല്ല കസ്റ്റമറാണ്. അവരെല്ലാം പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിക്കാവുന്നതാണ്. റേറ്റൊക്കെ നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
കൂട്ടുകാരെ, ഇങ്ങനെയുള്ള സ്പോട്ടൊക്കെ നമ്മൾ നിറഞ്ഞു വെച്ചിരിക്കുക. പെട്ടെന്നൊരു ഫാമിലിയിലൊരു ഫംഗ്ഷൻ എന്തെങ്കിലും ഒരു അത്യാവശ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഉപകാരപ്പെടും.
ഇപ്പം
മിക്കവർക്കും അറിയാവുന്ന സംഭവങ്ങളാണ്. നമ്മളറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. Okay, bye, good night.
Rate.